കേരള പ്രദേശ് എക്സ് സർവീസ്മെൻ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണം കണ്ണൂർ ഡിസിസി ഓഫീസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. KPCC president K Sudhakaran MP ഉദ്ഘാടനം ചെയ്തു.
കണക്കെടുത്ത് പോപ്പുലേഷൻ നോക്കി എല്ലാ ആളുകളെയും നേരിട്ട് കണ്ട് മുഴുവൻ ആളുകളെയും ഈ എക്സ് സർവീസ്മാൻ ചിറകിന്റെ കീഴിൽ എക്സ് സർവീസുകാരെ കൊണ്ടുവന്നാൽ മാത്രമേ ഞങ്ങൾക്ക് സമാധാനമുള്ളൂ എന്നൊരു തീരുമാനമെടുക്കാൻ ഇതിന്റെ സംഘാടകർക്ക് സാധിക്കണം. സംഘടന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് വേണ്ടുന്ന സഹകരണം എന്ത് വേണമെങ്കിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് എല്ലാ പരിപൂർണമായ പിന്തുണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും കെപിസിസി നിങ്ങൾക്ക് വാഗ്ദാനം തരുന്നു. ഈ വഴി ഉപയോഗിച്ചുകൊണ്ട് കരുത്തുറ്റ ഒരു സംഘടനയായി, എണ്ണപ്പെട്ട ഒരു സംഘടനയായി, നാട്ടിലെ ജനങ്ങൾക്ക് സുപരിചിതമായ ഒരു സംഘടനയായി സേവനത്തിന്റെ പാതയിലൂടെ.
DCC president advocate Martin George ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിജയൻ മാരാർ, K N Jayaraj, colonel NVG Nambiar, Vijayan Parali, Sebastian, major David തുടങ്ങിയവർ സംബന്ധിച്ചു.
MIMS Hospital. We'll treat you well. Chala East, Kannur.